നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ബുധനാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ ചർച്ചയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ വേണമെന്ന് ആവശ്യപ്പെട്ടതായി അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. വർദ്ധിച്ചുവരുന്ന മാനുഷിക പ്രതിസന്ധി പലസ്തീനെ പിടികൂടിയെന്നും മാക്രോണിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഗാസയിൽ മാനുഷിക പ്രവർത്തനങ്ങൾ നടത്താൻ ജോർദാനുമായി സഹകരിച്ചു വരും ദിവസങ്ങളിൽ ഫ്രാൻസ് പ്രവർത്തിക്കുമെന്നും പ്രസ്താവനയിലുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ സിവിലിയന്മാർക്കെതിരെ ഇസ്രായേൽ കുടിയേറ്റക്കാർ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിനും പുതിയ ആസൂത്രിത കുടിയേറ്റങ്ങൾ തടയുന്നതിനുമുള്ള നടപടികളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഗാസയിൽ ആക്രമണം ശക്തമാക്കാനും നീട്ടാനുമുള്ള ഇസ്രായേലിന്റെ പ്രഖ്യാപനത്തിൽ കടുത്ത ആശങ്കയുണ്ടെന്ന് ഫ്രാൻസ് വ്യക്തമാക്കി. ഗാസയിൽ ബോംബാക്രമണത്തിലൂടെ സാധാരണക്കാരെ കൊല്ലുന്നത് ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്ന് മാക്രോൺ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ബോംബാക്രമണത്തിന് ന്യായീകരണമില്ലെന്നും വെടിനിർത്തൽ ഇസ്രായേലിന് ഗുണം ചെയ്യുമെന്നും മാക്രോൺ ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇസ്രായേലിന് അനുകൂലമായ നിലപാടെടുത്ത പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ് ഫ്രാൻസ്. എന്നാൽ പിന്നീട് ഫ്രാൻസിന്റെ നിലപാടിൽ മാറ്റം വരികയായിരുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന മനസാക്ഷിക്ക് നിരക്കാത്ത ആക്രമണങ്ങളാണ് ഫ്രാൻസിനെ മാറ്റി ചിന്തിപ്പിച്ചത്. വലതുപക്ഷ അനുകൂല നിലപാടിന് പേരുകേട്ട വ്യക്തിയാണെങ്കിലും ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ചിന്തകൾക്കൊപ്പം മുന്നോട്ടു പോകുന്ന നിലപാടാണ് ഈയടുത്തായി ഫ്രഞ്ച് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. വെടിനിർത്തൽ കരാർ ഉറപ്പായും നടപ്പിലാക്കണമെന്നത് തന്നെയാണ് ഫ്രാൻസ് പറയുന്നത്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ അടുത്ത് ഫ്രാൻസ് ഈ നിലപാട് ആവർത്തിച്ചിരുന്നു. എന്നാൽ വെടിനിർത്തലിന് ഇല്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതിന് കാരണം ഹമാസിന്റെ നിലപാട് തന്നെയാണ്. വെടിനിർത്തലിന് തയ്യാറാവണമെങ്കിൽ തങ്ങളുടെ കൈവശമുള്ള ബന്ദികളെ മുഴുവൻ ഇസ്രായേൽ മോചിപ്പിക്കണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. ആയിരക്കണക്കിന് പലസ്തീനികളെയാണ് ഇസ്രായേൽ അനധികൃതമായി തടവിലാക്കിയിരിക്കുന്നത്. ഇവരെ മുഴുവൻ മോചിപ്പിച്ചില്ലെങ്കിൽ മാത്രം ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കാനും അതുമൂലമുള്ള വെടിനിർത്തലിനോട് സഹകരിക്കാനും തങ്ങൾ തയ്യാറാവൂ എന്നാണ് ഹമാസിന്റെ നിലപാട്. ഇത്തരത്തിൽ പലസ്തീൻ ബന്ദികളെ മുഴുവൻ മോചിപ്പിച്ചാൽ അത് ഇസ്രായേലിന്റെ തോൽവിയായി വിലയിരുത്തപ്പെടുമെന്ന നാണക്കേട് ഇസ്രായേലിനുണ്ട്. അതിനാൽ തന്നെയാണ് ഇസ്രായേൽ അതിന് സമ്മതിക്കാത്തതും. ഏതായാലും ഇക്കാര്യത്തിൽ ഫ്രാൻസ് അടക്കമുള്ള ലോകരാജ്യങ്ങൾ കർശന നിലപാടുമായി രംഗത്ത് വരുമ്പോൾ എന്ത് ചെയ്യും ഇസ്രായേൽ എന്നതിലേക്ക് ഉറ്റുനോക്കുകയാണ് ലോകസമൂഹം.